എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അച്ഛനമ്മമാർ മക്കൾക്ക് സ്വത്തുക്കളൊക്കെ ഭാഗിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ആധാരങ്ങളാണ് ഈ ഭാഗം ചെയ്ത് കൊടുക്കുന്നത് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു വിഷയമാണ് Edumate ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ആക്കി വയ്ക്കുക. സാധാരണ വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് TP act പ്രകാരമാണ്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണ് വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പോൾ കുടുംബങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ വസ്തുക്കൾ അച്ഛനമ്മമാർ മക്കൾക്കും സഹോദരങ്ങൾക്കൊക്കെ വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് പ്രധാനമായും രണ്ട് ആധാരങ്ങളിലൂടെയാണ്. ഒന്ന് ദാനാധാരവും മറ്റൊന്ന് ധനനിശ്ചയാധാരവും. ദാനാധാരം എന്ന് പറയുന്നത് ഗിഫ്റ്റ് ഡീഡും ധനനിശ്ചയാധാരം എന്ന് പറയുന്നത് സെറ്റിൽമെന്റ് ഡീഡുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസമെന്നും എന്തൊക്കെയാണ് ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്നുമൊക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഒരു തരത്തിൽ ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദാനാധാരവും ധനനിശ്ചയാധാരവും തമ്മിൽ പറയത്തക്ക വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. എങ്കിലും സ്റ്റാമ്പ് നിശ്ചയിക്കുന്ന തരത്തിൽ സ്റ്റാമ്പ് ആക്ട് പ്രകാരമൊക്കെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന നേരിയ വ്യത്യാസം, പിന്നെ കൺസിഡറേഷനുമായി ബന്ധപ്പെട്ട് അതുപോലെ ആർക്കൊക്കെ എഴുതാം എന്നുമായി ബന്ധപ്പെട്ട് നേരിയ വ്യത്യാസങ്ങൾ മാത്രമാണ് ദാനാധാരവും ധനനിശ്ചയാധാരവും തമ്മിൽ ഉണ്ടാകുന്നത്. നമുക്ക് നോക്കാം എന്താണ് ദാനാധാരം എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ദാനാധാരം എന്ന് പറയുമ്പോൾ ഗിഫ്റ്റ് ഡീഡ് എന്ന് പറയും. അത് കൊടുക്കുന്ന ആളിനെ ഡോണർ എന്നും വാങ്ങുന്ന ആളിനെ ഡോണി എന്നും പറയുന്നു. അപ്പോൾ ഒരാൾ കൊടുക്കുന്നു, മറ്റൊരാൾ വാങ്ങുന്നു. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് എന്ന് പറയുന്നത് അതിനൊരിക്കലും എന്തുണ്ടാവാറില്ല, കൺസിഡറേഷൻ ഉണ്ടാവാറില്ല. സമ്മാനം കൊടുക്കുന്നത്, ദാനമായി കൊടുക്കുന്നത് ഒരിക്കലും എന്തല്ല, പണത്തിന്റെ ബേസിസിൽ അല്ല. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇത് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കൺസിഡറേഷൻ സ്വീകരിച്ചുകൊണ്ട് ധനമായിട്ടോ പണമായിട്ടോ അത്തരം വസ്തുവകകളായിട്ടോ ഒരു കൺസിഡറേഷൻ സ്വീകരിച്ചുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ദാനാധാരം ചെയ്യുവാൻ പാടില്ല. നമുക്ക് ദാനം ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ കൈവശം ഉള്ള വസ്തുക്കൾക്കാണ്. നമുക്ക് ഒരു 10 സെന്റ് പ്രോപ്പർട്ടി നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ കാലശേഷം കിട്ടും എന്നുള്ളത് കൊണ്ട് ഫ്യൂച്ചർ പ്രോപ്പർട്ടി ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ദാനാധാരം ചെയ്തു കൊടുക്കാൻ കഴിയില്ല. ഈ മൂവബിൾ പ്രോപ്പർട്ടി ആയാലും ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയാലും നമുക്ക് എന്ത് ചെയ്യാം, ദാനാധാരത്തിലൂടെ നൽകാവുന്നതാണ്. എല്ലാ ദാനാധാരവും സ്വമേധയാ പരപ്രേരണ കൂടാതെ നൽകുന്നതായിരിക്കണം. ഒരു വോളണ്ടറി ആക്ട് ആയിരിക്കണം എന്ത് ചെയ്യുന്നത്, ഈ ദാനാധാരം എന്ന് പറയുന്നത്.
പിന്നെ ഈ ദാനാധാരത്തിലായാലും ധനനിശ്ചയ ആധാരമായിരുന്നാലും അത് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. നമ്മൾ വെറുതെ ഒരു പത്രത്തിൽ എഴുതി കൊടുത്താൽ പോരാ, അത് SRO വഴി നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. SRO register ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദാനാധാരമായി കൊടുക്കുന്ന വസ്തുവാണെങ്കിലും അതിന്റെ ഫെയർ വാല്യൂ ഫിക്സ് ചെയ്യുകയും അത് നമ്മുടെ ആ ആധാരത്തിൽ രേഖപ്പെടുത്തുകയും വേണം. ഇനി ദാനാധാരത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കുടുംബത്തിനകത്തുള്ളവർക്കും അത് ദാനമായി നൽകാം, അല്ലാതെ കുടുംബത്തിന് പുറത്തുള്ളവർക്കും ഒരു ഔട്ട്സൈഡർക്കും നമ്മൾ ദാനാധാരത്തിലൂടെ നമ്മൾ വസ്തുക്കൾ ദാനമായി നൽകാം. അപ്പോൾ കുടുംബത്തിനകത്താണ് നമ്മൾ വസ്തു ദാനമായി നൽകുന്നെങ്കിൽ നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നമുക്ക് അതിന് മുദ്ര വിലയിലൊക്കെ വളരെയധികം കുറവുണ്ടാകും. കുടുംബത്തിന് പുറത്തുള്ള ഒരാളിനാണ് കൊടുക്കുന്നതെങ്കിൽ സാധാരണ നമ്മൾ സെയിൽ ഡീഡ് തീരാധാരമൊക്കെ നടത്തുമ്പോഴുള്ള അതേ സെയിം ഡ്യൂട്ടി, സ്റ്റാമ്പ് ഡ്യൂട്ടി അതിനകത്ത് ഉണ്ടാകുന്നതാണ്. ഈ ദാനാധാരങ്ങൾ നമുക്ക് വ്യവസ്ഥകൾ, കണ്ടീഷനുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സ്വീകരിക്കുന്ന ആളിന് സ്വീകാര്യമായ കണ്ടീഷനുകളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് മാത്രവുമല്ല, നമ്മുടെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ നിഷ്കർഷിക്കുന്ന കണ്ടീഷൻസ് മാത്രമേ എന്ത് ചെയ്യാവൂ, അസാധുവായ കണ്ടീഷനുകൾ എഴുതി വെക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നതല്ല. അപ്പൊ ഈ കണ്ടീഷനുകൾ പാലിക്കാൻ ആര് ബാധ്യസ്ഥനായിരിക്കും? ഈ സ്വീകർത്താവ് ബാധ്യസ്ഥനായിരിക്കും. ഇനി ഒരാളിന്റെ പേരുള്ള സർവ മൂവബിൾ ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസും സർവ സമ്പാദ്യങ്ങളും സ്വത്തുവകകളും മറ്റൊരാളിനെ ദാനം ചെയ്യുകയാണെങ്കിൽ ആ ദാനം സ്വീകരിക്കുന്ന ആളിനെ യൂണിവേഴ്സൽ ഡോണി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരാൾ യൂണിവേഴ്സൽ ഡോണി എന്ന രീതിയിൽ എല്ലാ സ്വത്തുക്കളും എഴുതി ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ കൊടുക്കുന്ന ആളിനോട് വലിയ ഒരു ബാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ലയബിലിറ്റി കൂടുതലാണ്. ഇദ്ദേഹത്തിന് കാര്യാദികളൊക്കെ നിർബന്ധമായി നോക്കാൻ ആര് ബാധ്യസ്ഥനാണ്? ഈ യൂണിവേഴ്സൽ ഡോണി ബാധ്യസ്ഥനാണ്. ഇനി നമുക്ക് ധനനിശ്ചയ ആധാരം എന്താണെന്ന് നോക്കാം. ചുരുക്കത്തിൽ ധനനിശ്ചയ ആധാരം എന്ന ഒരു ആധാരം നമ്മുടെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരം ഇല്ല. പിന്നെ എന്താണ് ധനനിശ്ചയ ആധാരം എന്ന് ചോദിച്ചാൽ, ധനം നിശ്ചയിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വസ്തുവെ മറ്റൊരാളിന് എഴുതി കൊടുക്കുന്നു. അപ്പൊ അത് നമ്മുടെ TP ആക്ടിലൊന്നും പരാമർശിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യൻ സ്റ്റാമ്പ് ആക്ടിലെ സെക്ഷൻ 2-ന്റെ ഉപവിഭാഗങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് പരാമർശമുള്ളത്. അപ്പോൾ ഇന്ത്യൻ സ്റ്റാമ്പ് ആക്ട് പ്രകാരം സ്റ്റാമ്പ് വിലയിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസമാണ് ഏതും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ധനനിശ്ചയാധാരവും ദാനാധാരവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ദാനാധാരത്തിലുള്ള എല്ലാ വ്യവസ്ഥകളും തന്നെയാണ് ഏതിലും വരുന്നത്, ഈ ധനനിശ്ചയാധാരത്തിലും വരുന്നത്. അതായത് തന്നെ ആശ്രയിച്ച് കഴിയുന്ന ആളിന് തൻ്റെ കൈവശമുള്ള വസ്തുക്കൾ ഒരു വില നിശ്ചയിച്ച് ഒരു ധനം നിശ്ചയിച്ച് നൽകുന്ന ആധാരമാണ് എന്ന് പറയുന്നത് ധനനിശ്ചയ ആധാരം. ഈ ധനനിശ്ചയ ആധാരം എഴുതി കൊടുക്കുന്ന ആളിന് പറയുന്ന പേര് സെറ്റിലർ എന്നാണ്, അല്ലെങ്കിൽ ക്ലെയിമന്റ് എന്നാണ്. ഇത് സ്വീകരിക്കുന്ന ആളിനെ നമ്മൾ ബെനിഫിഷ്യന്റ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു കൺസിഡറേഷൻ രണ്ടിലും പാടില്ല. പക്ഷെ ഇതിൽ നമുക്കുള്ള ഒരു ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് സ്നേഹവാത്സല്യങ്ങളെ കൺസിഡറേഷനായി അല്ലെങ്കിൽ ആശ്രിത വാത്സല്യത്തെ കൺസിഡറേഷൻ കണക്കാക്കിക്കൊണ്ട് നമുക്ക് ധനം നിശ്ചയിച്ച് ആധാരം ചെയ്ത് നൽകാവുന്നതാണ്. അവിടെ പണമോ പാരിതോഷികമോ എന്തായി വാങ്ങാൻ പാടില്ല, ധനമായി അല്ലെങ്കിൽ കൺസിഡറേഷനായി വാങ്ങാൻ പാടില്ല. അതായത് വിവാഹ സമയത്തുള്ള പ്രതിഫലമായിട്ട്, അത് പക്ഷേ സ്ത്രീധനമായിട്ടൊന്നും അല്ല കൊടുക്കുന്നത്, കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിലുള്ള ആശ്രിതർക്കുമുള്ള സ്നേഹവാത്സല്യങ്ങളുള്ള കൺസിഡറേഷനായിട്ടും, പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും മതസ്ഥാപനങ്ങൾക്കോ ഏതെങ്കിലും ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്കോ നമുക്ക് എന്ത് ചെയ്യാം, ആ ഗിഫ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ധനനിശ്ചയം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വസ്തുവിൽ നമുക്ക് ജീവിത അവസാനം വരെ അനുഭവ അവകാശം പറയാം, അതിൽ വീടുണ്ടെങ്കിൽ അതിൽ താമസ സ്വാതന്ത്ര്യം പറയാം, നമ്മുടെ കാര്യാദികൾ ഈ എഴുതി വാങ്ങുന്ന ആൾ ചെയ്യണമെന്നുള്ള കണ്ടീഷൻസ് അതിനകത്ത് വയ്ക്കാം, നമ്മുടെ ശുശ്രൂഷകളും മറ്റുമൊക്കെ എന്ത് ചെയ്യണം, ഈ എഴുതി വാങ്ങുന്ന ആൾ ചെയ്യണം എന്നുള്ള കണ്ടീഷനുകളൊക്കെ നമുക്ക് ഏത് ഉൾപ്പെടുത്താവുന്നതാണ്, ഈ ധനനിശ്ചയാധാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈ ദാനാധാരം എന്ന് പറയുന്നത് നമുക്ക് കുടുംബാംഗങ്ങൾക്കും നൽകാം, പുറത്തുള്ളവർക്കും നൽകാം. പക്ഷെ ധനനിശ്ചയ ആധാരം പൊതുവെ ആർക്ക് മാത്രമാണ് നൽകാറുള്ളത്? കുടുംബ അംഗങ്ങൾക്ക് മാത്രമാണ് നൽകാറുള്ളത്. കുടുംബത്തിന് പുറത്തുള്ള അംഗങ്ങൾക്ക് നൽകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പോലെ അത് ദാനാധാരത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറുകയും അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിനകത്തുള്ള ആളുകൾക്ക് നമ്മൾ ദാനാധാരം ചെയ്യുമ്പോൾ 0.2% അതിന്റെ സ്റ്റാമ്പ് വിലയും അതുപോലെ തന്നെ അതിന് 1% ആണ് എന്ത് ചെയ്യുന്നത്, രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. എന്നാൽ സാധാരണ വെളിയിലുള്ള ആൾ കൊടുക്കുമ്പോൾ അത് 8% 2% മാറും, സാധാരണ തീറാധാരങ്ങൾ പോലെ തന്നെ വരും. എന്നാൽ ധനനിശ്ചയത്തിൽ വരുമ്പോൾ നമ്മൾ പുറത്തുള്ള ആളിന് അങ്ങനെ വന്നാൽ പോലും അതിന് 5% 2% ചെയ്യുന്നത്, അതിൽ ആ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് വരുന്നത്. അങ്ങനെയുള്ള വ്യത്യാസം ഇതിനകത്ത് സ്റ്റാമ്പ് നിശ്ചയിക്കുന്ന കാര്യത്തിൽ, മുദ്രവില തയ്യാറാക്കുന്ന കാര്യത്തിൽ ചെറിയ വ്യത്യാസമാണ് ഏതൊക്കെ തമ്മിലുള്ളത്, ധനനിശ്ചയാധാരവും ദാനാധാരവും തമ്മിൽ ഉള്ളത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് സ്വത്ത് വീതം വെച്ച് കൊടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള ആധാരം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കുക. പൊതുവേ ഇപ്പോൾ കുടുംബങ്ങളിൽ ചെയ്ത് കാണുന്നത് ധനനിശ്ചയ ആധാരമാണ് എന്ത് ചെയ്യുന്നത്, പൊതുവെ ചെയ്ത് കാണപ്പെടുന്നത്. അവരുടെ പേരിൽ പോക്കൂര് ചെയ്ത് കരമടച്ചു കഴിഞ്ഞാൽ അവരതിന് പരിപൂർണമായ അവകാശികളായി മാറും. പിന്നെ എന്തെങ്കിലും കണ്ടീഷൻസ് അവർ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് അവരെ ആ കണ്ടീഷൻ വയലേറ്റ് ചെയ്ത് നമുക്ക് കോടതിയോ മറ്റൊക്കെ സമീപിക്കാവുന്നതാണ്. മക്കൾക്ക് സ്വത്ത് കൊടുക്കുന്നവർ അവരുടെ പേരിലേക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നവർ ധനനിശ്ചയ ആധാരപ്രകാരമൊക്കെ നൽകുന്നതാണ് നല്ലത്. അല്ല, മക്കൾ തങ്ങളെ നോക്കില്ല എന്നൊക്കെയുള്ള സംശയമുള്ള മാതാപിതാക്കൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ധനാധാരമോ ധനനിശ്ചയ ആധാരമോ ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വിൽപ്പത്രം എഴുതി വയ്ക്കുക. നിങ്ങളുടെ ഏത് മക്കൾക്ക് ഏതെല്ലാം അനുപാതത്തിൽ വേണമെന്നുള്ളത് ഒരു വിൽപ്പത്രം എഴുതി സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് നന്നാവും. അപ്പോൾ വിൽപ്പത്രമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഉടമസ്ഥാവകാശം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം നമുക്ക് എന്ത് ചെയ്യുന്നില്ല, നഷ്ടപ്പെടുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമ്മൾ അതിൻ്റെ ഉടമസ്ഥൻ നമ്മൾ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ കാലശേഷം ഈ നമ്മൾ ആർക്കൊക്കെയാണോ വിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് അവർക്ക് ആ അനുപാതത്തിൽ കൃത്യമായി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മക്കൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്യാനോ മറ്റു കാര്യങ്ങളോ കേസ് കൊടുക്കാനൊന്നും പോകേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും സേഫ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്ത് വെക്കുന്നതാണ്, വിൽപ്പത്രം എഴുതി വെക്കുന്നതാണ്. ഇപ്പൊ ചുരുക്കത്തിൽ ധനനിശ്ചയാധാരവും ദാനാധാരവും തമ്മിൽ ഈ സ്റ്റാമ്പിന്റെ കാര്യത്തിലും ഈ കൺസിഡറേഷന്റെ കാര്യത്തിലൊക്കെ മാത്രമാണ് ചെറിയ നേരിയ വ്യത്യാസം കാണുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വിജ്ഞാനപ്രദമായ ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ Edumate എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.